തളിക്കുളം ചിലങ്ക ബീച്ച് ആലുങ്ങൽ ചണ്ഡികേശ്വരി ക്ഷേത്രത്തിൽ മണ്ഡലകാലത്തെ മഹാലക്ഷദീപ സമർപ്പണം ഈ മാസം 16-ന് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് 6-ന് സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി കപിലാശ്രമം ഭദ്രദീപം തെളിയിക്കും. ചടങ്ങിൽ ആത്മീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. റിട്ടയേർഡ് പോലീസ് സൂപ്രണ്ട് ഉണ്ണിരാജൻ, സാമൂഹ്യ പ്രവർത്തക ഡോക്ടർ നുസ്രത്ത് ജഹാൻ, കർണാടക ഹിന്ദു മഹാസഭ പ്രസിഡന്റ് ഡോക്ടർ മനോജ്, ചലച്ചിത്ര താരങ്ങളായ ദേവൻ, കുമാരി ദേവനന്ദ, മോക്ഷ, ഋഷി സുരേഷ്, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ്, വാടനപ്പള്ളി, തളിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശാന്തി ഭാസി, പി.ഐ. സജിത എന്നിവർ പങ്കെടുക്കും. കൺവീനർ വാസുദേവൻ എ.കെ., രത്നാകരൻ ആലുങ്ങൽ, മുരളി ആലുങ്ങൽ, ഷിബു ആലുങ്ങൽ, അനിൽകുമാർ ആലുങ്ങൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
തീരദേശ മേഖലയിൽ ആദ്യമായിട്ട് മഹാലക്ഷദീപം എന്ന പരിപാടി നടക്കുകയാണ്. അതിന് ഭാഗ്യം ലഭിച്ചത് തളിക്കുളം ആലുങ്ങൽ ശ്രീ ചണ്ഡികേശ്വരി ക്ഷേത്ര ഗ്രൗണ്ടിലെ ക്ഷേത്രത്തിന്റെ സാന്നിധ്യത്തിലാണ് നടത്തുന്നത്. നവംബർ മാസം 16-ാം തീയതി ഞായറാഴ്ച വൈകിട്ടാണ് ഈ പരിപാടി തുടങ്ങുന്നത്. സമയം ദീപാരാധന സമയത്താണ് തിരികൊളുത്തുന്നത്. തിരികൊളുത്തുന്നതിന്റെ പ്രത്യേകത, നമ്മുടെ കപിലാശ്രമം സ്വാമിജി തിരി കൊളുത്തുകയും അതോടൊപ്പം തന്നെ ആ തിരി മറ്റ് സെലിബ്രിറ്റികളും മുതിർന്ന കാരണവന്മാരും മറ്റു മതത്തിലെ മറ്റ് സാമുദായിക പ്രമുഖരായിട്ടുള്ള ആളുകൾ ദീപം കൈമാറി 1500-ഓളം സ്ത്രീകൾക്ക് കൊടുത്തതിന് ശേഷം സ്ത്രീകളാണ് തിരി കൊളുത്തുന്നത്.